ഡോക്ടർ ധനലക്ഷ്മിക്ക് അന്ത്യാഞ്ജലി. മൃതദേഹം പയ്യാമ്പലത്ത് സംസ്കരിച്ചു. ഇന്നലെ രാത്രി 11:40-ന് അബുദാബിയിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലാണ് മൃതദേഹം നാട്ടിൽ എത്തിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 7 മണിയോടെ തളാപ്പിലെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ രാഷ്ട്രീയ, സാമൂഹ്യ രംഗങ്ങളിലെ ഒട്ടേറെ പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. KPCC president advocate Sunny Joseph MLA, corporation mayor Muslih Madathil, deputy mayor advocate P Indira, മുൻ mayor advocate T O Mohanan, DCC president advocate Martin George, North Malabar Chamber of Commerce president T K Ramesh Kumar, Thalap ഭക്തി സംവർദ്ധിനി യോഗം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ, കോൺഗ്രസ് നേതാക്കളായ മമ്പറം ദിവാകരൻ, കെ പ്രമോദ്, ടി ജയകൃഷ്ണൻ, അമൃത രാമകൃഷ്ണൻ, റിജിൽ മാക്കുറ്റി, എം കെ മോഹനൻ തുടങ്ങി ഒട്ടേറെ പേർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. 10:30-യോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. അബുദാബിയിലെ മുസഫയിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിലാണ് ഡോക്ടർ ധനലക്ഷ്മിയെ കണ്ടെത്തിയത്. മുസഫ ലൈഫ് കെയർ ആശുപത്രിയിലെ ദന്ത ഡോക്ടറായ ഡോക്ടർ ധനലക്ഷ്മി 10 വർഷമായി അതിൽ ജോലി ചെയ്യുകയാണ്. അബുദാബി മലയാളി സമാജം അംഗവും സാംസ്കാരിക പ്രവർത്തകയുമാണ്. എഴുത്തുകാരി കൂടിയായ ഡോക്ടർ ധനലക്ഷ്മി ഒട്ടേറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലും അവർ സജീവമായിരുന്നു. ഭർത്താവ് സുജിത്ത് നാട്ടിലാണ്. മക്കളില്ല. കണ്ണൂരിലെ ആനന്ദകൃഷ്ണ ബസ് ഉടമയായിരുന്ന ടി ടി നാരായണന്റെയും ചന്ദ്രമതിയുടെയും മകളാണ്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.